ഇതാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ജിമ്മി. ഞാനും ജിമ്മിയും തമ്മിലുള്ള സൗഹൃദം നാല് വർഷം കഴിഞ്ഞു. ജിമ്മി, എന്തൊരു പിണക്കം. പിണക്കാണോ? പിണങ്ങണ്ട കേട്ടോ. പിണക്കൊന്നുമില്ല. ഒത്തിരി നാളായില്ല ഇപ്പം എന്നെ കാണാൻ വന്നിട്ട്. ഓരോ ട്രെയിൻ വരുമ്പോഴും ഞാൻ നിങ്ങളെ നോക്കാറുണ്ട്, പക്ഷെ കാണാറില്ല. ഞാൻ മിണ്ടാപ്രാണിയല്ലേ? നീ മിണ്ടാപ്രാണി ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് നിന്നോട് കൂടുതൽ ഇഷ്ടം. ഇതാണ് നമ്മളെ പൊന്നാര ജിമ്മി. ജിമ്മി സ്നേഹനിധിയാണ്. ജിമ്മിയുടെ സ്നേഹം വാക്കുകൾക്കതീതമാണ്. ഇനി ഞാൻ കാണിക്കാട്ടോ ജിമ്മി എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണ്, ജിമ്മിക്ക് ഞാൻ എത്ര പ്രിയപ്പെട്ടതാണെന്ന്. ഞാൻ പോവാണെന്ന് പറഞ്ഞ ഞാൻ പാളത്തിലൂടെ ഓടിക്കഴിഞ്ഞാൽ എൻ്റെ ബാക്കിൽ വരും. കണ്ടോളൂ. കണ്ടില്ലേ? ഇതാണ് നിഷ്കളങ്കമായ സ്നേഹം. ഇതാണ് അൺകണ്ടീഷണൽ ലവ്. ഈ സ്നേഹത്തിന് കണ്ടീഷൻസ് ഇല്ല. അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എനിക്കറിയില്ല. അത്രമേൽ നിഷ്കളങ്കമായ സ്നേഹമാണ് ജിമ്മിയുടേത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഞാൻ അവനെ കാണാൻ വരും. ഞാൻ വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം അവൻ്റെ കൂടെയായിരിക്കും. ഒരു ദിവസം എൻ്റെ കൂടെ അവൻ ഭാരതപ്പുഴയിലേക്ക് വന്നു. അത്രത്തോളം ദൂരം നടന്നെൻ്റെ കൂടെ ചെങ്ങല പോലും ഇല്ലാതെ എല്ലാവർക്കും അത്ഭുതമായിരുന്നു. കണ്ടില്ലേ, ഞാൻ വെള്ളം കൊടുത്താലും ഭക്ഷണം കൊടുത്താലൊക്കെ എല്ലാം വാങ്ങിച്ചു കഴിക്കും. ജിമ്മി, നീ നിന്നെ സങ്കടക്കടലിലാക്കി. സാരല്ല, എന്താണെങ്കിലും നിന്നെ കണ്ടല്ലോ. എല്ലാവരും ചോദിക്കുക നിന്നെന്താ വീട്ടിലേക്ക് കൂട്ടാത്തെന്ന്. എനിക്കും അങ്ങനെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെപ്പോലെ നിന്നെ സ്നേഹിക്കാൻ എൻ്റെ വീട്ടിലാരുമില്ല. ഇവിടെ നിനക്ക് കിട്ടുന്ന ഈ ഒരു സുരക്ഷിതത്വം ചിലപ്പോൾ എൻ്റെ വീട്ടിൽ കിട്ടൂല. അതുകൊണ്ടാണ് കൊണ്ടുപോകാത്തത്. പക്ഷേ ഞാൻ നിന്നെ എന്നും ഓർക്കും, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ സമയം ഒരുപാടായി, ട്രെയിന് പോവാറായി. ഞാൻ പോകുമ്പോൾ നിനക്ക് സങ്കടമാവുമെന്നറിയാം, എനിക്കതിലേറെയും. ഒരു മിണ്ടാപ്രാണിയും മനുഷ്യനും തമ്മിലുള്ള ആയത്തിലുള്ള സ്നേഹം. വാ, പോകുമ്പോൾ കരയല്ലേ? നീ എനിക്ക് വേണ്ടി കാത്തിരിക്കണം. ഞാൻ വീണ്ടും വരും നിന്നെ കാണാൻ. ഇതാരാ, നിന്റെ ഫ്രണ്ടാണോ? ഏയ്, ഒന്നും ചെയ്യണ്ട കേട്ടോ, അവൻ പാവാ.
എന്നെ ആര് തൊടുന്നതും നോക്കുന്നതൊന്നും ഓനിഷ്ടമില്ല. അത് മനുഷ്യരാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും. ജിമ്മിയുടെ മനസ്സിൽ അവൻ എന്നോടെന്തോ ഒരു പ്രത്യേക അടുപ്പം. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, എൻ്റെ അടുത്ത് വേറെ ഡോഗ്സ് വരുമ്പോൾ അവന് ബഹളം വെക്കും, അവരെ തള്ളി മാറ്റും. ജിമ്മി, ട്രെയിൻ വന്നു കേട്ടോ, നീ ഇവിടെ കിടന്നുറങ്ങിക്കോ. ഇനി ഞാൻ പോകുമ്പോൾ നീ ട്രെയിനിൻ്റെ ബാക്കിലൊന്നും ഓടണ്ട, അപകടം ഉണ്ടാവും. നിനക്കൊരാപത്ത് വരുന്നത് എനിക്കിഷ്ടമില്ല. ഇവിടുന്ന് ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇത്രമേൽ ഈ മിണ്ടാപ്രാണിയെ സ്നേഹിക്കാനെന്ന്. അവരോടും ഈ ദുനിയാവിലുള്ള എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, എനിക്ക് അൻപത് വയസ്സാവാനായി, ഒരുപാട് ജീവിതാനുഭവങ്ങളുണ്ട്. എന്നാൽ മനുഷ്യരെക്കാട്ടിലും എത്രയോ മടങ്ങ് സ്നേഹം കൊണ്ട് മിണ്ടാപ്രാണികൾ മുൻപന്തിയിലാണ്. മനുഷ്യരാവുമ്പോൾ എന്തെങ്കിലും ചെറിയ കാരണങ്ങൾ മതി, പിണങ്ങും ചെയ്യും, നമ്മളെ ഇട്ടേച്ച് പോവും ചെയ്യും. എന്നാൽ മിണ്ടാപ്രാണികളാവട്ടെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കണ്ടില്ലേ ഈ സ്നേഹം? അത് അനുഭവിച്ചറിയണം.